ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു യാത്ര പോയാലോ കൂട്ടുകാരെ? അപ്പോൾ ആദ്യം ഞാൻ എന്നെ പരിചയപ്പെടുത്തണം. പുതുതായിട്ട് വരുന്നവർക്ക് എൻ്റെ ചാനലിൻ്റെ പേര് Thansiyamujeeb എന്നാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് അത്യാവശ്യമാണ് കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു യാത്ര പോയാലോ? പാലക്കാടാണ് എൻ്റെ വീടെന്ന് എല്ലാവർക്കും ഏകദേശം അറിയാം. പാലക്കാടുള്ള നമുക്ക് മീൻവല്ലം എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം അടുത്തെത്താറായപ്പോഴാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തത്. ടൗൺ ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഉള്ളിൽ റബ്ബറിൻ്റെ തോട്ടങ്ങളാണ് അപ്പുറവും ഇപ്പുറവും. പിന്നെ തെങ്ങിൻ്റെ കുറച്ച് ഫോറസ്റ്റ് അല്ല കേട്ടോ, ഫോറസ്റ്റ് ഏരിയ ആ സ്ഥലത്തെത്താനാകുമ്പോഴാണ് ഫോറസ്റ്റായി മാറുന്നത്. ഇതൊക്കെ അത്യാവശ്യം തൊടി തോട്ടങ്ങൾ, കുറച്ച് കുറച്ച് അത്യാവശ്യം വീടുകൾ ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ എത്ത വീടുകളൊക്കെ കുറഞ്ഞു വരും കേട്ടോ. അതൊരു വാട്ടർഫോൾസാണ്, പുഴയാണ് അടിയിൽ. നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും യാത്ര നന്നായി നാച്ചുറലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പ്രത്യേകിച്ചിട്ട് കുട്ടികളെയും കൊണ്ട് പോകുന്നവർക്ക് സേഫ്റ്റി ആയിട്ട് വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അത് വലിയ ആഴമൊന്നും ഇല്ലാത്തത്, കുട്ടികൾക്കൊക്കെ സുഖമായി കളിക്കാം. മുട്ട് വരെയേ ഉള്ളൂ വെള്ളം ഞങ്ങൾ പോകുമ്പോൾ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള സ്ഥലമുണ്ടത്. അവിടെ ഇതൊക്കെ നിർത്തി ടിക്കറ്റ് എടുത്തിട്ട് വീണ്ടും യാത്ര തുടങ്ങി. ടിക്കറ്റ് എടുത്തതിന് ശേഷമുള്ള റോഡ് ഒരല്പം മോശമാണ്. ഇതാണ് അവസ്ഥ റോഡിൻ്റെ. എങ്കിലും കുഴപ്പമില്ല കേട്ടോ. കാറ് കൊണ്ട് പോണവർക്ക്, ബൈക്ക് കൊണ്ട് പോണവർക്ക് സുഖമാണ് കേട്ടോ. ഇതൊക്കെ അവിടുത്തെ നാട്ടുകാരാണ്. വരുന്ന സൈക്കിളിൽ വരുന്ന കുട്ടികളൊക്കെ അവിടുത്തെ നാട്ടുകാരാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള റോഡ് കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഷെയ്ക്കാവുന്നത് വീഡിയോസ്. അപ്പോൾ കുറച്ച് റബ്ബർ തോട്ടങ്ങളാണ് കൂടുതലും ആ ഭാഗത്തായിട്ട് ഞാൻ കണ്ടത് കേട്ടോ, റബ്ബർ തോട്ടങ്ങൾ. അപ്പോൾ ഏകദേശം അവിടെ എത്താറായി ഞങ്ങൾക്ക് മനസ്സിലായത് ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ടാണ് കേട്ടോ. വെള്ളം ഒഴുകുന്നത് കണ്ടോ. അപ്പോൾ ഏകദേശം എത്താറായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ സൈഡ് എന്താണ് വലത് സൈഡ് വന്നിട്ട് പുഴയാണ്. അപ്പോൾ അവിടെ കുറച്ച് വണ്ടിയൊക്കെ നിർത്തിയിട്ട് ആൾക്കാർ ഇറങ്ങണൊക്കെ ഉണ്ട്. ഒന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരുമ്പോൾ കയറാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടാണ്. പിന്നെ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെയും റബ്ബർ തോട്ടങ്ങളാണ്. എത്തി മക്കളെ, എത്തി, ഞങ്ങളുടെ സ്ഥലം എത്തി. അപ്പോൾ എത്തിയതും കാറ് നിർത്തുന്ന അവിടെ തന്നെ ഒരു വാട്ടർഫോൾസ് ചെറുതിട്ടാ, കുറച്ച് ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടു. അതൊക്കെ ഒന്ന് നോക്കി ഇങ്ങനെ നോക്കി എൻജോയ് ചെയ്തപ്പോൾ അവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. ഹോം സ്റ്റേ രാത്രി തങ്ങാനുള്ളൊരു സൗകര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതിന് ഞാനൊരു ഇത് ഫ്ലെക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്താണ് അവിടുത്തെ നമ്പർ കേട്ടോ. അപ്പോൾ കുറച്ച് ബൈക്കിൽ വന്നവരുണ്ട് കൂടുതൽ പേരും കാറിൽ വന്നതിനേക്കാളും. അപ്പോൾ ഞങ്ങൾ കയറുകയാണ്, ഉള്ളിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ തന്നെ മലയാണ് അപ്പുറമൊക്കെ. അപ്പോൾ അവിടെ നിന്ന് വെള്ളം വരുന്നുണ്ട്. അത് ഈ കനാൽ വഴി പോയിട്ട് കുറച്ചപ്പുറത്ത് പുഴയുണ്ട്, അതിലേക്ക് തിരിച്ചു വിടുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിതാണ് കേട്ടോ, എൻ്റെ മക്കളും ഹസ്ബൻഡും. അപ്പം ഞങ്ങൾ അപ്പുറത്തേക്ക് കടക്കുകയാണ്.
കുറച്ച് ദൂരം നടക്കണം കേട്ടോ. വണ്ടി നിർത്തിയിട്ട് ഇനി കുറച്ച് ദൂരം മുകളിലേക്ക് നടക്കണം. ഒരു കുന്നു പോലെയാണ്. അങ്ങനെ എത്തി മക്കളെ, എത്തി മീൻവല്ലം വാട്ടർഫോൾസ് എത്തിയിട്ടാ. അപ്പം ഇതാണ് പുഴ. പുഴയാണ്, താഴോട്ട് വന്ന പുഴയാണ്, മുകളിൽ വെള്ളച്ചാട്ടം. അപ്പോൾ ഞങ്ങൾ കുട്ടികളൊക്കെ ഉള്ളതല്ലേ പറഞ്ഞിട്ട് അധികം മുകളിലേക്കൊന്നും പോയില്ല. എങ്കിലും ഇങ്ങനെ ഇറങ്ങിയതും കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. എന്താ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആഴമില്ലാത്ത പുഴ ഒന്നാമത്തത്. രണ്ടാമത്തത് തെളിഞ്ഞ വെള്ളമാണ്. മീനൊക്കെ നമുക്ക് ഇതാ നന്നായി കാണാൻ പറ്റും. മീനൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടോ, ധാരാളം മീനുകൾ കളിക്കണത്. നമ്മൾ നല്ല ശുദ്ധമായ വെള്ളം, പാല് പോലത്തെ വെള്ളം എന്നൊക്കെ പറയില്ല, അതുപോലെ കണ്ടോ പാറയും കല്ലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഒന്ന് വാട്ടർഫോൾസ് ഒന്ന് കാണണ്ടേ വന്നതിന് പറഞ്ഞിട്ട് ഒന്നും കൂടി മുകളിൽ കയറി നോക്കിയിട്ടാ. മുകളിൽ കയറി നോക്കി അപ്പോൾ കുറേ പേര് അവിടെ കുളിക്കുന്നുണ്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇറങ്ങി. ഞാൻ എൻ്റെ അതുമോനെയും കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ നോക്കി നിന്ന് അതുപോലെ ഇക്കന്മാരൊക്കെ ഇറങ്ങി പറഞ്ഞിട്ട് അവൻ വാശി പിടിച്ചപ്പോൾ ഞങ്ങൾ താഴോട്ട് തന്നെ വന്നിട്ട് താഴോട്ട് വന്ന് കുറേ നേരം പിന്നെ കളിച്ചു. ഇതാണ് സ്ഥലം കേട്ടോ. ഭയങ്കര നാച്ചുറലായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു സ്ഥലം. കുട്ടികളെയും കൊണ്ട് നല്ല ധൈര്യത്തിൽ പോകാട്ടോ. ഒരു അപകട ഭീഷണിയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. കണ്ടോ, അത്രയേ ഉള്ളൂ വെള്ളം. കണ്ടോ, മുട്ടിൻ്റെ മുകളിലായിട്ട് നിൽക്കും കുട്ടികൾക്ക്, നമുക്ക് മുട്ടിൻ്റെ താഴെയായിട്ട് വലിയവർക്ക്. അപ്പം മീൻ പിടിക്കാൻ നോക്കുകയാണ് എൻ്റെ മക്കൾ. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ കൂട്ടുകാരെ. നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പോകാൻ പറ്റുന്നവരൊക്കെ പോവുക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഞാനിനി ഒരുപാട് സംസാരിച്ച് നീട്ടുന്നില്ല. അപ്പോൾ കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ കുളിയും നന എല്ലാ കളിയും എല്ലാം കഴിഞ്ഞ് മക്കളിനെയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. കൂട്ടുകാരെ, മണ്ണാർക്കാട് പോകുന്ന വഴിയിലാണ് കേട്ടോ ഈ സ്ഥലം. മണ്ണാർക്കാട് പോകുന്ന വഴിയിൽ നിന്ന് കട്ട റോട്ടിൽ കൂടെ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ വന്നത് വേറെ റോട്ടിലൂടെയാണ്. അപ്പോൾ ആ റോഡും കുറച്ച് മോശമാണ്. അതുകൊണ്ടാണ് വീട് ഇങ്ങനെ ഷെയ്ക്കാവുന്നത്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.